കാലവും കാൽപന്തുമോർക്കുന്ന ചരിത്രമൊന്നുമില്ലായിരുന്നു അവർക്ക്. ലോക ഫുട്ബോളിനെ ആരാധകർ ഒന്നടങ്കം പലതായി വ്യാഖ്യാനിക്കുമ്പോഴും ആ വ്യാഖ്യാനങ്ങളിലൊന്നും ഇടം പിടിക്കാത്ത ഒരു നാമം മാത്രമായിരുന്നു ബയർ ലെവർകൂസൻ. ആരാധകർ ഒന്നടങ്കം ചേരി തിരിഞ്ഞ് ഓരോ ടീമിനെ ആഘോഷിക്കുമ്പോഴും ചേർത്ത് പിടിക്കാൻ സ്വന്തമായിട്ട് അവർക്ക് പുറമെ ഒരു ലോക പിന്തുണ പോലും അവർക്കുണ്ടായിരുന്നില്ല. ലോക ഫുട്ബോളിലെ അഞ്ച് തട്ടകങ്ങളായി ചേർത്ത് എഴുതുമ്പോഴും ഓരോ തട്ടകങ്ങളെയും അലങ്കരിക്കാൻ പേരും പെരുമയുമുള്ള പലരും ഉണ്ടായിരുന്നു. ബുണ്ടസ് ലീഗ് എന്ന ജർമ്മൻ ലീഗിന്റെ പേരുകേട്ട നാമകാരികളായ ബയേണും ബൊറൂസിയ ഡോട്ട്മുണ്ടും മാത്രം ചിത്രങ്ങളെ ചേർത്ത് വെച്ച് എഴുതിയപ്പോൾ കാലം ഇന്ന് ലോകത്തിന് സമ്മാനിച്ച നാമമാണ് ബയർ ലെവർകൂസൻ. അതെ, ചരിത്രമെന്ന് സ്വന്തമായൊരു മേൽവിലാസം ആ ടീമിന് ചേർത്തെഴുതി കൊടുത്തിരിക്കുന്നു. ജർമ്മൻ ലീഗിൽ അടരാടി പോരാടിയിരുന്ന ബയേണിനെയും ഡോട്ട്മുണ്ടിനെയും നോക്കുകുത്തികളാക്കി ഈ ബുണ്ടസ് ലീഗ കിരീടം ബയർ ലെവർകൂസൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു പുതിയ ചരിത്രത്തിന്റെ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാണ്. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ലോകത്തിന്റെ കാവ്യനീതി എഴുതി നൽകിയ സമ്മാനമാണ്. ചരിത്രമായ ഈ ദിനത്തെ അവർ മനം മറന്ന് ആഘോഷിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് ലോക ഫുട്ബോളിലെ ലീഗുകളിലെ ഏറ്റവും അപകടകാരികളായ ടീമിനെ കുറിച്ചുള്ള അനലൈസേഷൻ ഗ്രാഫ് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ ചിന്തിച്ചുപോയി. ലീഗുകളിലെ പോരാട്ട വീര്യം പറയുന്നിടത്ത് ഇ പി എല്ലും സ്പാനിഷ് ലീഗും കഴിഞ്ഞ് ഇറ്റാലിയൻ ലീഗും കഴിഞ്ഞാണ് പലപ്പോഴും ജർമ്മൻ ലീഗിനെ രേഖപ്പെടുത്താറുള്ളത്. പക്ഷേ ഈ സീസണിലെ ജർമ്മൻ ലീഗിലെ പോരാട്ട വീര്യം കണ്ട് പലപ്പോഴും ആശ്ചര്യപ്പെട്ടു പോയിട്ടുണ്ട്. ബയേൺ മ്യൂണിക്ക് മാത്രം ഭരിച്ചിരുന്ന ജർമ്മൻ ലീഗിൽ ബൊറൂസിയ ഡോട്ട്മുണ്ട് മാത്രമാണ് അവർക്ക് വെല്ലുവിളിയായി പലപ്പോഴും എത്താറുള്ളത്. പക്ഷേ ഈയിടെ ബെർലിനും ബയർ ലെവർകൂസനും ആ പോയിന്റ് പട്ടികയിലെ ടോപ്പ് ടൂയിലേക്ക് മത്സരിച്ചു കയറുമ്പോൾ പറയാതെ പറഞ്ഞു പോകുന്ന പോരാട്ടവീര്യത്തിന്റെ കഥകളിൽ ഒരു നൂറ്റാണ്ടിന്റെ ആശാന്തര പരിശ്രമം പറഞ്ഞു വെക്കുന്ന ചില ചിത്രങ്ങളുണ്ട്. അതെ, ആരാണ് ബയർ ലെവർകൂസൻ? ഒരിക്കലെങ്കിലും കേട്ടുകേൾവിയിൽ വന്നു പോയിട്ടുണ്ടാവും ഓരോ ആരാധകന്റെയും മനസ്സിൽ. ചേർത്തു വെക്കാൻ ചരിത്രങ്ങളൊന്നുപോലുമില്ലെങ്കിലും അഞ്ചു തവണ കിരീടത്തിനരികിൽ വീണുപോയ ചിത്രമാണ് അവരെ ഇത്രയെങ്കിലും ലോകത്തിന് പരിചിതമാക്കി തീർത്തത്. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ടായിട്ടും എന്തുകൊണ്ട് ഇത്രമേൽ സമയം കണ്ടെത്തിയിട്ടും ഒന്നും നേടാത്ത ഒരു ടീമിനെ ഇത്രമേൽ മനോഹരമാക്കി ഒരു കിരീടം കൊണ്ട് അലങ്കരിക്കാൻ സാധ്യമാക്കിയത് എന്തായിരുന്നു? ചരിത്രം കൊണ്ട് തന്നെ തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി നാലുകളിൽ ജർമ്മൻ മണ്ണിൽ വിരിഞ്ഞ വസന്തത്തിന്റെ നാമമാണ് ബയർ ലെവർകൂസൻ. അന്നതൊരു പൂമൊട്ടായിരുന്നെങ്കിലും ആ പൂമൊട്ടിൽ നിന്നും വിരിയാനുള്ള കാലതാമസം നൂറ്റി പത്തൊമ്പത് വർഷമായി എന്ന് പറയുമ്പോൾ ആ കാത്തിരിപ്പിന് അത്രമേൽ ഭംഗിയുണ്ടായിരുന്നു. കൈകളിൽ നിന്നും വഴുതി വീണ അഞ്ച് ജർമ്മൻ ലീഗ് കിരീടവും രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് സീസണുകളിൽ അസ്തമിച്ച ചാമ്പ്യൻസ് ലീഗ് മോഹവും മാറ്റിയൊഴിച്ചാൽ പിന്നെ തൊണ്ണൂറുകളിലെ ഡി എഫ് ഇ പോക്കൽ മാത്രമാണ് അവരുടെ ചരിത്രമലങ്കരിച്ചത്. സാമ്പത്തിക ലാഭം മാത്രം നോക്കിക്കൊണ്ട് ടീമിനെ കാത്തു സൂക്ഷിച്ചു വെക്കുമ്പോഴും പരിമിതമാക്കപ്പെട്ട ആ വഴികളെ സാധൂകരിച്ച് ഇത്രമേൽ സുന്ദരമായൊരന്ത്യം ആ ടീമിന് നൽകിയതിന്റെ പിന്നിൽ ഒരൊറ്റ നാമമേയുള്ളൂ. തന്നിലെ വിട്ടുമാറാത്ത പ്രതിഭ കൊണ്ടൊന്ന് മാത്രം ഒരു ജനതയെ ഒന്നടങ്കം സന്തോഷത്തിന്റെ മുൾമുനയിലേക്ക് കൊണ്ടുവന്ന ഒരേയൊരു അവതാരം. അതെ, മുൻ സ്പെയിൻ ഇതിഹാസം സാബി അലോൻസോ.
അയാൾ ചേർത്തെഴുതിയ ചരിത്ര നിമിഷത്തെ വെറും വാക്കുകൾ കൊണ്ട് വർണ്ണിച്ചെടുത്താൽ അത് വെറും ഒരു അലങ്കാരമായി മാത്രമായി തോന്നും. കാരണം ആ പ്രതിഭ അത്രമേൽ സുന്ദരമാക്കി ചിത്രീകരിച്ചെടുത്തത് അയാളിലെ കഴിവ് കൊണ്ട് മാത്രമാണെന്ന് പറയാതെ വയ്യ. മാറി മാറി വന്ന പരിശീലക നാട്യത്തിലും സാധ്യമാവാത്തൊന്നിനെ വെറും പരിമിതമായൊരു ടീം കൊണ്ട് സാധ്യമാക്കിയെടുത്തപ്പോൾ അയാളെ പരിശീലകൻ എന്നതിനപ്പുറം ഒരു ദൈവനായകൻ എന്നുകൂടി വിളിക്കുന്നതിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. എതിരാളികളുടെ ആത്മധൈര്യത്തെ കണ്ടറിഞ്ഞ് പൂർണ്ണ പ്രാപ്തമായൊരു ടീമിനെ കളിയിലേക്ക് നെയ്തെടുക്കുമ്പോഴാണ് സാബി അലോൻസോയുടെ കളി വൈഭവം ലോകം ആസ്വദിച്ചു തുടങ്ങുന്നത്. ഇതിന് വരുന്നത് ലോക ഫുട്ബോളിലെ ഏത് വമ്പന്മാരായാലും തന്റെ ടീമിന് നൽകുന്ന മാനസിക പിന്തുണയായിരുന്നു ടീമിന് നൽകുന്ന പ്രധാന സന്ദേശമെന്ന് ഒരിക്കൽ സാബി അലോൻസോ പറഞ്ഞിട്ടുണ്ട്. എതിരാളികളിലെ പ്രതിഭയെ നോക്കാതെ തന്റെ ടീമിന്റെ സ്പിരിറ്റ് റൈസ് ചെയ്ത് ഡിഫൻസീവ് സെറ്റ് ബാക്കിൽ നിന്നും അവസരത്തിനൊറ്റ് സിറ്റ് ബാക്ക് കൗണ്ടർ നടത്തുന്ന സാബിയെയാണ് ലെവർകൂസനിലൂടെ ലോകം ആസ്വദിച്ചത്. ഒരിക്കൽ മൗറീഞ്ഞോ പറഞ്ഞത് ഇന്നിവിടെ സാക്ഷാത്കരിക്കുകയാണ്. പ്രതിഭകളിൽ നിന്ന് പ്രതിഭത്വം സ്വീകരിച്ച് ഒരിക്കൽ സാബി ലോകം ആവശ്യപ്പെടുന്ന ഒരു പരിശീലകനാവുമെന്ന് അന്നയാൾ പറഞ്ഞതിന്റെ പൊരുൾ ഇന്നിവിടെ സത്യമായി തീർന്നിരിക്കുന്നു. അഞ്ചലോട്ടിയുടെയും ഗാർഡിയോളയുടെയും റാഫ ബെനിറ്റസിന്റെയും ഒത്തിണങ്ങിയ നേർചിത്രം ഒരിക്കൽ അയാളിലൂടെ അവതരിക്കുമെന്ന് അന്ന് മൗറീഞ്ഞോ പറഞ്ഞ വാക്കുകളെ ചരിത്രം സത്യമായി ചേർത്തെഴുതുമ്പോൾ അയാളിലെ പ്രതിഭയെ ഇനിയും ലോകം കാണുമെന്നത് തീർച്ചയാണ്. അതെ, ഇത് വെറുമൊരു തുടക്കം മാത്രമാണെന്ന് നമുക്ക് വിശ്വസിക്കാം. ചരിത്രം തുടക്കം കുറിച്ച് സ്നേഹകിരീടവുമായി അവർ ആഘോഷിച്ചു വരുമ്പോൾ സാബി എന്ന നായകന് മുന്നിൽ ഇനിയും ലക്ഷ്യങ്ങൾ ഏറെയുണ്ടെന്ന് അയാൾ പറഞ്ഞതാണ്. തനിക്കായി വലവിരിച്ച വമ്പൻ ടീമുകൾക്ക് മുമ്പിലും കൈകൊടുക്കാതെ അയാൾ ഇനിയും സ്വപ്നങ്ങളെ തേടിയിറങ്ങിയിട്ടുണ്ടെങ്കിൽ ബയർ ലെവർകൂസൻ എന്ന നാമം ഇനിയും നമുക്ക് ഉയർന്നു തന്നെ കേൾക്കാം. യൂറോപ്പിന്റെ ചരിത്ര പോരാട്ടമായ ചാമ്പ്യൻസ് ലീഗ് പേരുകളിൽ ഉയർന്ന നാമങ്ങളിൽ ആ ടീമിനെയും ചേർത്തെഴുതിയിട്ടേ അയാൾ ആ കുപ്പായം അഴിച്ചു വെക്കുകയുള്ളൂ. കാത്തിരിക്കാം ആ സുന്ദര മുഹൂർത്തത്തിനായി.